ബാത്റൂം ക്ലാസറ്റിലായിട്ട് രണ്ട് ഗ്ലാസ് ഇട്ട് കൊടുത്ത് എന്താ സംഭവിക്കുകയെന്ന് കണ്ടു നോക്കിയ അടിപൊളി സൂത്രങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ കിടുക്കാച്ച സൂത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ ചെറിയൊരു ബ്യൂട്ടി ടിപ്പാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഓൺലൈൻ വഴിയും കടകളിൽ നിന്നും ഒക്കെ നമ്മൾ ഇത് മേടിക്കാറുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ചാർക്കോളിൻ്റെ പൗഡർ മേടിക്കാറുണ്ട്. നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് നല്ല ചിരട്ട കത്തിച്ചതിന് ശേഷം പൊടിയാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ മുഖത്തിനും കൈക്കാണെങ്കിലും എല്ലാം കേട്ടോ. പീൽ ഓഫ് മാസ്കിനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ കയ്യിലേക്കാണ് കാണിക്കുന്നത്. എത്ര ബ്ലാക്ക് കളറുള്ള കൈകളാണെങ്കിലും അതുപോലെ ഫേസ് ആണെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കുവാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടുകയും അതുപോലെ നല്ല ബ്രൈറ്റ്നെസ് ആവുകയും നല്ല വെളുക്കുകയും ചെയ്യും. നല്ല അടിപൊളിയൊരു ടിപ്പാണിത്. ഇപ്പം ഞാൻ കുറച്ച് നമ്മുടെ ചിരട്ടയുടെ കരി പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ അലോവേര ജെല്ലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ കയ്യിലൊന്ന് തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറുള്ളതാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്നും മേടിച്ചിട്ട് കാശ് കളയേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടുകളിൽ തന്നെ നമുക്ക് ഇതുപോലെ ചാർക്കോൾ പൗഡർ റെഡിയാക്കി എടുക്കാനുള്ള സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. എൻ്റെ കൈ കണ്ടില്ല ഇപ്പോൾ എന്ത് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് കണ്ടു നോക്കൂ. ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത ടിപ്പ് നമ്മുടെ വീടുകളിൽ ഇത് കണ്ടില്ലേ, നമുക്ക് ഈ കുക്കറിൻ്റെ വാഷറൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെന്നും ഡെയിലി ഉപയോഗിക്കുന്ന കാരണം ചിലപ്പോൾ അതിൻ്റെ വെയിറ്റ് വാഷറിന് ലൂസായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്താൽ വിസിലടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയൊക്കെ ഓരോ കംപ്ലൈൻറ്റുകളൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ വാഷറിന് നല്ലൊരു മുറുക്കം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണ്. രണ്ട് റബ്ബർ ബാൻഡ് എടുക്കുക. അപ്പോൾ വാഷറിൻ്റെ ഈ ഒരു ഇത് സൈഡിലേക്ക് ഈ രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുത്തതിന് ശേഷം കുക്കറിലൊന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കുക്കർ വിസിലടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിലെൻ്റെ സൈഡിൽ കൂടെ ഒന്ന് വെള്ളം പോവുകയോ ഒഴുകുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ചോറോ വേസ്റ്റ് എന്തെങ്കിലും കയറി ഇരിപ്പം കിട്ടുമെങ്കിൽ തന്നെ വിസിലടിക്കാതിരിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കാനോ അപകടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സൂചി നൂലും എടുത്ത് ഇതുപോലൊന്നും ഇങ്ങനെ കുത്തി കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് അടിപൊളി ടിപ്പാണ്. നമ്മുടെ ബാത്റൂമിൽ ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്ത് നോക്കി കാണത്തില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു സെലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഈ സെലോ ടേപ്പിൻ്റെ കൂടെ തന്നെ ഒരു റബ്ബർ ബാൻഡ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് സെലോ ടേപ്പ് ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ ആ റബ്ബർ ബാൻഡിൻ്റെ ഇടയിലൂടെ ഒന്ന് കയറ്റിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നടുഭാഗത്തായിട്ട്, അതായത് നമ്മുടെ സെലോ ടേപ്പിൻ്റെ നടുഭാഗത്ത് വെച്ച് വേണം ഒട്ടിച്ചെടുക്കാൻ. എന്നാലേ നമുക്ക് ഒരേ ലെവലിൽ ഒരേ നീളത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാൻ ആ ഡൈനിങ് ടേബിളിന് മുകളിൽ തന്നെയാണ് ഒന്ന് ഒട്ടിച്ച് വെച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാൻ പറ്റാൻ നമുക്ക് കത്രികയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കളയുമ്പോഴത്തേക്ക് നമ്മുടെ സെല്ലോ ടേപ്പ് പൊട്ടും, പിന്നെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കത്രികയുടെ ആവശ്യമില്ല. ഇത് ഒരു സേഫ്റ്റി പിൻ ഉണ്ടെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം അത് കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ രണ്ടൊന്ന് കുത്തി, ഒരു രണ്ട് കുത്ത് വെച്ച് കൊത്തിയാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് സെല്ലോ ടേപ്പ് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടുന്നതായിരിക്കും. ആ ഒരു രീതിയിൽ തന്നെ ഞാൻ കുറച്ചും കൂടെ സെല്ലോ ടേപ്പ് കട്ടിക്ക് തന്നെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ രണ്ടെണ്ണമായി. ഇനി മൂന്നാമത് ഒന്നും കൂടെ ഇതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കിടുക്കാച്ച ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഇതുപോലെ നമുക്ക് ഈ നമ്മുടെ സോപ്പ്, അതുപോലെ തന്നെ നമ്മൾ കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ദേഹം തേക്കാൻ ഉപയോഗിക്കുന്ന എന്താണെങ്കിലും അതൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ അടിപൊളി ഒരു സൂത്രമാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കുളിമുറിയുടെ ഭിത്തിയിലോട്ട് ഇതൊന്ന് കൊണ്ടൊട്ടിച്ച് വെക്കുന്നുണ്ട്. കണ്ടില്ലേ, അതേ രീതിയിൽ തന്നെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് അതിൻ്റെ പശയൊന്നും പോകരുത്. നല്ല കട്ടിയുള്ള സെല്ലോ ടോപ്പ് ആയിരിക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ ഇപ്പം എൻ്റെ ഈ ചെറിയ സെല്ലോ ടോപ്പ്, നിങ്ങളുടെ വീട്ടിൽ വലിയ വീതിയുള്ള സെല്ലോ ടോപ്പ് ആണെങ്കിൽ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഒട്ടിച്ച് ഈ റബ്ബർ ബാൻഡിൽ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നേരെ കൊണ്ടുവന്ന് നമ്മുടെ ടൈൽ ഇതുപോലെ ബാത്റൂമിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. നല്ല കട്ടിക്ക് ഇരിക്കണം, അത് പറഞ്ഞൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. എനിക്ക് നല്ല കട്ടി നല്ലൊരു ഫിറ്റായിട്ടുണ്ട്, നല്ലപോലെ ഒട്ടിയിട്ടുണ്ട് അത് കേട്ടോ. കണ്ടില്ലേ, ഇതിട്ട് നമ്മൾ റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചു നോക്കുമ്പോൾ ഇളകിയൊന്നും വരാത്ത രീതിയിൽ വേണം ഇത് ഒട്ടിച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഇതിലായിട്ട് ഇതെന്തിനാണ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം തോന്നും അല്ലേ? പക്ഷെ അടിപൊളി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതുപോലെ നമ്മുടെ ബാത്റൂമിനുള്ളിൽ ഇങ്ങനെ നമുക്ക് സോപ്പ് ഇതൊന്നും വെക്കാൻ സ്റ്റാൻഡൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമാണ്. ഒരു ഗ്ലാസ് എടുക്കുക, പഴയ ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ് ആയിരിക്കണം, അതിലേക്ക് ദേ ഇതുപോലെ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കുക. ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം ഇതിനകത്ത് നമുക്ക് എന്ത് വേണേലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ നിരന്ന് വാരി കിടക്കത്തില്ല, നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ നല്ല വൃത്തിക്ക് ഇരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ ബ്രഷാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒതുങ്ങി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് ചെയ്ത് വെക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇതിനനുസരിച്ചുള്ള പാത്രങ്ങൾ ഏതാണെങ്കിലും റബ്ബർ ബാൻഡ്, വലിയ റബ്ബർ ബാൻഡ് എടുത്തിട്ടാണെങ്കിൽ നമുക്ക് അതിനുള്ളിൽ കൊള്ളുന്ന ഏത് പാത്രങ്ങളാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതൊന്ന് ചെയ്ത് നോക്കൂ, നല്ലൊരു ടിപ്പാണിത്. ഇതാരും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.